Premium mindset, premium pricing. മൂന്നാമത്തതാണ് premium status. Premium status ഉണ്ടാക്കാൻ പറ്റണം. സ്റ്റാറ്റസ് നമ്മുടെ ബിസിനസ്സിനെ പൊസിഷൻ ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഹൈ സ്റ്റാറ്റസ് ബിസിനസ്സായിട്ട് വേണം നമ്മൾ നമ്മളെ പൊസിഷൻ ചെയ്യാൻ. അതിന് ഒന്ന് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഒന്ന് രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്ന്, നമ്മളൊരു സ്പെഷ്യലിസ്റ്റായിട്ട് മാറുക. എല്ലാം ചെയ്യരുത്, ഏതെങ്കിലും ഒരു കാര്യവും ഏറ്റവും മികച്ച രീതിയിൽ ചെയ്യുന്നവരായിരിക്കണം നമ്മൾ. എഴുതിക്കോ, be a specialist, not a generalist. എന്ത് കാര്യം നമ്മൾ ചെയ്യുന്നോ അതിൽ ഒരു സ്പെഷ്യലിസ്റ്റ് ആവുക. ഏതെങ്കിലും ഒരു കാര്യത്തിൽ പുലിയായിരിക്കണം. അത് നമ്മൾ നോക്കിയാൽ മതി. നമ്മളൊരു ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഏറ്റവും താഴെ ഡ്യൂട്ടി ഡോക്ടർ, അത് കഴിഞ്ഞ് ഒരു സ്പെഷ്യലിസ്റ്റ്, അത് കഴിഞ്ഞ് എക്സ്പേർട്ട്, അത് കഴിഞ്ഞ് സെലിബ്രിറ്റി. നാല് ലെവലിലുള്ള ഡോക്ടർമാരാണ്. ഒന്ന് ഡ്യൂട്ടി ഡോക്ടർ, അത് കഴിഞ്ഞ് സ്പെഷ്യലിസ്റ്റ്, ENT specialist അല്ലെങ്കിൽ ഓർത്തോ സ്പെഷ്യലിസ്റ്റ്. അവർക്ക് അതിനേക്കാൾ പ്രീമിയം ഉണ്ട്. ഡ്യൂട്ടി ഡോക്ടർക്ക് എന്ത് വാല്യൂ ഉള്ള? എക്സ്പീരിയൻസ് കൂടെ ചേരുമ്പോൾ അവർ എക്സ്പേർട്ടായി മാറി. സോ സ്റ്റാറ്റസ് കിട്ടണമെങ്കിൽ, മാർക്കറ്റിൽ വാല്യൂ കിട്ടണമെങ്കിൽ എന്ത് വേണം? Be a specialist. ഞാനെന്താ പറഞ്ഞേ? മലയാളി സംരംഭകരെ മാത്രമേ ഞാൻ പഠിപ്പിക്കൂ. എനിക്ക് വേണമെങ്കിൽ 365 ദിവസം സ്റ്റാഫ് ട്രെയിനിങ് കിട്ടും. No, I am a specialist of teaching Malayali business owners. അവിടെ എന്തായി? സ്പെഷ്യലിസ്റ്റായി. പ്രീമിയം സെല്ലിങ്ങിൻ്റെ ഉസ്താദാണ് ഞാൻ, സ്പെഷ്യലിസ്റ്റ്. ഞാൻ മൈൻഡ് ട്രെയിനിങ് എടുക്കത്തില്ല. ഞാൻ ആവശ്യമില്ലാത്ത ഒരു ട്രെയിനിങ്ങും ഞാൻ ഒരു ടോപ്പിക്കും എന്തും പഠിപ്പിക്കാം എനിക്ക്, പക്ഷെ അതൊന്നും ഞാൻ പഠിപ്പിക്കത്തില്ല. കാരണം എന്താ? I am a specialist, not a generalist. അതാണ് സ്റ്റാറ്റസ്. രണ്ട്, എഴുതിക്കോ, പ്രിസ്ക്രൈബ് ചെയ്യുക, സെല്ല് ചെയ്യരുത്. പ്രിസ്ക്രൈബ്. ആരാ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്? ഡോക്ടർമാർ. ഡോക്ടർ എന്താ പറയുന്നത്? ഇതാ നിങ്ങളുടെ അസുഖം ഇന്നതാണെന്ന് മനസ്സിലായി, അതുകൊണ്ട് ഇന്ന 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 മരുന്ന് ആഹാരത്തിന് ശേഷവും ഇത്ര ദിവസം കഴിക്കണം കേട്ടോ. ഇതെന്താണ്? പ്രിസ്ക്രൈബ്. ഒരു സ്പെഷ്യലിസ്റ്റിനെ പോലെ പ്രിസ്ക്രൈബ് ചെയ്യാൻ പറ്റണം. അടുത്തത് എഴുതിക്കോ, വാക്ക് അവേ, don't beg. അവൻ തിരിച്ചു വിളിക്കും, അല്ലാതെ അവൻ്റെ കാല് പിടിക്കാൻ പോരുത്, സ്റ്റാറ്റസ് ഇല്ലാതായി പോവും. Don't beg, walk away. തരത്തില്ല എന്ന് പറയുമ്പോഴാണ് ഡിമാൻഡ് കൂടുന്നത്. നിനക്കെൻ്റെ സർവീസ് തരില്ല എന്ന് പറയുന്നിടത്താണ് നമ്മളുടെ വാല്യൂ, സ്റ്റാറ്റസ് കൂടുന്നത്. അതുപോലെ തന്നെ റെക്കമെൻഡ് ചെയ്യിപ്പിക്കുക, ആരെങ്കിലുമൊക്കെ കൊണ്ട് പറയിപ്പിക്കുക. റെക്കമെൻഡ് ചെയ്യുമ്പോൾ സ്റ്റാറ്റസ് കൂടും. അതുകൊണ്ട് ഇന്നോട്ട് ഒരു കാര്യം കൂടെ, സ്റ്റാറ്റസ് കൂട്ടാനുള്ള ഏറ്റവും എളുപ്പമാർഗം അപ്പോയിൻമെൻറ്റ് ഓൺലി.
ഇന്ന് മുതൽ നിങ്ങൾ ഒരാളെ കാണുന്നുണ്ടെങ്കിൽ അപ്പോയിൻമെൻറ്റ് വെച്ചിട്ടേ കാണാവൂ. സ്റ്റാറ്റസ് കൂടും. അപ്പോയിൻമെൻറ്റ് എന്താ വല്ലതും പറയണോ? ഇല്ല, നാളെ ഞാൻ തിരക്കാം സാർ. ഓ, സംഭവമൊന്നുമില്ല, നമ്മൾ വീട്ടിൽ കിടന്ന് ഉറങ്ങുമായിരിക്കും. പക്ഷെ എന്ത് പറയണം, നാളെ ഭയങ്കര ബിസിയാണ്. എപ്പോൾ വേണം സാർ? ഞാൻ ഇപ്പോൾ വരട്ടെ സാർ. അപ്പോഴേ അവന് മനസ്സിലാവും ചൊറിയും കുത്തിയിരിക്കുന്നവരാ, ഇനി വരട്ടെ. മറ്റേതോ ഇന്ന് കാണാൻ പറ്റുമെന്ന് ചോദിച്ചോ? ഇല്ല, ഈ ആഴ്ച ഞാനൊന്ന് ശനിയാഴ്ച നമുക്കൊന്ന് ആക്കിയാലോ അപ്പോയിൻമെൻറ്റ്. ഏറ്റവും സ്റ്റാറ്റസ് കൂട്ടാനുള്ള ഏറ്റവും എളുപ്പ മാർഗം പറഞ്ഞു തരട്ടെ. ഞാൻ ചെയ്ത ഉടായിപ്പ് പരിപാടിയാണ്. എന്തുവാണെന്നറിയാമോ? ഈ നിങ്ങളുടെ ഫോണിൽ കിടക്കുന്ന സിമ്മ് ഊരി വേറൊരുത്തൻ്റെ കയ്യിലോട്ട് കൊടുക്കുക, ഒരു പയ്യനെ ഏൽപ്പിക്കുക. കോളെല്ലാം അവനായിരിക്കണം അറ്റൻഡ് ചെയ്യുന്നത്. ഇൻകമിങ് കോള് മൊത്തം അവന്. നമ്മൾ ഇന്ന് തൊട്ട് ഇൻകമിങ് കോൾ എടുക്കുകയേ ചെയ്യരുത്. ഇല്ല, അവൻ എടുത്തിട്ട് എന്ത് പറയും? ആ ഹലോ. അപ്പോൾ അവരിങ്ങോട്ട് ചോദിക്കും, ഇന്നാളല്ലേ? ഓഗിനൻ. ഇല്ല, ഞാൻ സാറിൻ്റെ സെക്രട്ടറിയാണ് കേട്ടോ. എന്താ സ്റ്റാറ്റസ് മാറിയെന്നേ.